ആവൂ, നല്ല രസം. നിമ്മ ആദ്യം പറയണ്ടേ?
ഞാൻ പോ.
ആ, ഇജ്ജ് ഞങ്ങളെ പെരയില് കേറിക്കണെന്തിനാടാ?
മഴയായിട്ട് നിന്നാടോ.
മഴയായിട്ട് നിക്കാണ്.
ആ.
ഉമ്മാളില്ലല്ലോ.
ഇവിടെ ആരുമില്ല, അതിനല്ലേ ഇവിടെ നിന്ന്.
ഇനിയിപ്പോ തേങ്ങ ഒക്കെ പോകും. അപ്പൊ തേങ്ങക്ക് നല്ല വില ഉള്ളതല്ലേ?
അന്റെ തേങ്ങ ഒന്നും എനിക്ക് വേണ്ട കുഞ്ഞാപ്പ.
പറയാൻ പറ്റൂല. ഇമ്മ പറഞ്ഞിരിക്കണ തേങ്ങ ഒന്നും പുറത്തേക്കിട്ടുണ്ടാന്ന്.
ആകെ രണ്ട്
പെരേന്റെ ഉള്ളിൽ വെച്ചിരുന്നു ചിട്ടാ.
ആകെ രണ്ട് തേങ്ങ ഉണ്ട്, അതാണ് കാരണം.
ആ രണ്ട് തേങ്ങക്ക് ഇപ്പൊ പൊന്നിന്റെ വിലയല്ലേ?
ആ, അത് ഇജ്ജ് എടുത്തോക്ക് വേണ്ട.
അല്ല, ഇജ്ജെന്താ വന്ന് ഈ മയത്ത്, ഈ മഴ
ഇജ്ജ് അന്നെ കാത്തിക്കുന്നു എന്റെ കൊടക്ക് വേണ്ടിട്ട്.
എന്റെ ഈ കൊടക്ക?
ആ.
അയ്യടാ, എന്നാലേ അത് കിട്ടുന്നില്ല.
അതെന്താ കുഞ്ഞാപ്പോ?
ഏ.
കൊട കൊണ്ടുപോ, ഞാൻ കൊടുന്നേരാ.
ഇമ്മ പറഞ്ഞിക്കണേ.
ആ.
നാളെ ഒരു ദിവസം കൊട ഞാൻ കൊണ്ടുപോയി കളഞ്ഞിക്കണ്.
ആ.
അപ്പൊ ഉമ്മ പറഞ്ഞിക്കണ് കൊട ആർക്കും കൊടുക്കരുത്, കളയും ചെയ്യരുത് പറഞ്ഞിക്കണ്.
അത് മഴയല്ലേ?
ഏ?
പെരുമഴയല്ലേ, കണ്ട് പോണ്ടേ?
എന്നോട് ആരാണ് ഇറങ്ങി നടക്കാൻ പറഞ്ഞ പോരെ.
ഞാൻ വരുമ്പോ മഴ ഉണ്ടായിരുന്നില്ല.
ഇജ്ജിപ്പോ എന്ത് നിന്നെ കാണാൻ വന്ന?
ആ, അന്നെ കാണാണ്ട് പോയിക്കണ, അന്നെ കാത്തിക്കാണ് കൊടക്ക് വേണ്ടിട്ട്. ഞാൻ അവിടുന്ന് വരുന്ന കണ്ടിക്കണ് ജി.
മോനെ, എന്നോട് പറയാനേ.
ആ.
അരിമനും ചായയും കുടിച്ചിപ്പോ ഞാന്.
എവിടുന്ന്?
ഞങ്ങളുണ്ടാക്കിയത് എന്റെ പേരുന്ന് ഒന്നൊന്നല്ലല്ലോ.
അപ്പൊ ഇജ്ജ് അവിടുന്ന് വന്നിരുന്ന എവിടുന്ന്?
അത് ഞാന് പാത്രം മാറാണ്ടി പോയതാ.
അങ്ങോട്ടോ?
ആ, ആ, അങ്ങോട്ട്.
ഏ.
ആ മോനെ, എന്നോട് പറയാൻ ഇമ്മ ഇന്നലെ തുടങ്ങിയാണ് അരിമണിയും ചായ ഉണ്ടാക്കാന്ന്. അരിമണിയും തേങ്ങയും ചായ ഉണ്ടാക്കി.
ആ.
ഞങ്ങൾ കുടിക്കാൻ നേരത്തുണ്ട് സൈനാത്ത വരുന്നേ.
ആ.
ആ, അപ്പൊ ഉമ്മ പറഞ്ഞു, എന്നോട് പറഞ്ഞു, എടാ കുഞ്ഞാപ്പ, ഇനിയിപ്പോ എന്താ ചെയ്യാ, സൈനാത്താക്ക് കുറച്ച് കൊടുക്കണ്ടേ?
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു കുറച്ച് കൊടുത്താ മതിയാണ്, ആയിക്കോട്ടെ പറഞ്ഞു.
ആ.
അപ്പൊ സൈനാത്താടെ ഉമ്മ ചോദിച്ചു, നിങ്ങൾക്ക് ചായ കുടിക്കാന്ന് തോന്നുന്നു. അപ്പൊ സൈനാത്ത പറഞ്ഞു, "ഏ, വേണ്ട, ഞാൻ ഇപ്പൊ കുടിച്ച് വന്നിട്ടോളും, കുടിച്ച് വന്നിട്ടോളൂ."
ആ.
അപ്പൊ ഞാൻ ഉമ്മാനെ നോക്കി, അപ്പൊ ഉമ്മ ഇങ്ങനെ കൂടി നോക്കി.
ആ.
അപ്പൊ ഞങ്ങൾ ചിരിച്ച്, കാരണം കൊടുക്കണ്ടല്ലോ, അരിമണി തേങ്ങട്ട അരിമണിയാണ്.
അത് ശരി. ആ.
തേങ്ങക്ക് എന്താ വിലന്നറിയോ?
ആ.
ആ, അങ്ങനെ എന്നോട് പറയാന് ഉമ്മ എന്നിട്ട് അതിനകത്ത് വെച്ച് ഞാൻ ഇപ്പൊ കുടിച്ചത് അല്ല, എന്താ കടി ഉണ്ടാക്കി ചോദിച്ചു.
ആ. ആ.
അപ്പൊ ഉമ്മ പറഞ്ഞു കടി ഒന്നും കിട്ടിയിട്ടില്ല.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അരിമണിയും തേങ്ങീന്ന് പറഞ്ഞു.
ആ.
അത് കേട്ടപ്പോ ഉമ്മ കണ്ണുറിച്ച് കാണിച്ച്.
ആ.
ഞാൻ ചോദിച്ചു, എന്താ ഉമ്മാനെ കണ്ണിൽ കരുതി ഇറങ്ങിക്കണോ?
ആ.
ഏ, ഒന്നുമില്ലടാ.
ഉമ്മ വലിയ ഐഡിയ ആണ്.
ആ, അപ്പൊ സൈനാത്ത് പറയാ, ആ ഞാൻ കൊറേ ആയി അരിമണി വറുത്ത് ചായ കൊടുക്കാറുണ്ട്, ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് അതിന് അരിമണി വറുത്താ അറിയോ?
ആ, ആ, അങ്ങനെ കൊറേ കുറ്റമൊക്കെ കണ്ട് പറഞ്ഞിട്ട്. ആ.
ആ, കൊറേ പറഞ്ഞു.
ആ, എന്നിട്ട്?
സൈനാത്ത പറഞ്ഞു ആരും ഇപ്പൊ ഉണ്ടാക്കൂല അരിമണി വറുത്തത്, എന്നാ ഒരു തുള്ളി ചായ തന്നാളെ പറഞ്ഞു.
ആ. ആ.
ആ, അപ്പൊ ഉമ്മ ഒരു ഗ്ലാസ് ചായ കുറച്ച് അരിമണി വറുത്തതും കൊടുത്തു.
ആ.
എന്നിട്ട് ഇന്നായിട്ടും ഉമ്മാനായിട്ടും വർത്താനം പറഞ്ഞ് പറഞ്ഞ് എന്നിട്ട് സൈനാത്ത അറിയാ കുറച്ചുകൂടി കിട്ടാത്തെന്ന് പറഞ്ഞു.
ആ.
മോനെ ഒക്കെ തിന്ന്.
ഏ, നിങ്ങൾക്കുള്ളതും തിന്ന്.
ഞങ്ങൾക്ക് കുറച്ച് കിട്ടി.
ആ.
എന്നിട്ട് ഇന്റെ ഇമ്മ മോനെ സനാത്ത ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് അതേരെ പോകല്ലട്ടാ.
ആ.
അതിന്റെ വന്ന പാട് പറഞ്ഞിക്കണ്, എനിക്ക് വേഗം പോവാണ്ട്, അങ്ങോട്ട് പോവാണ്ട് ഇങ്ങോട്ട് പോവാണ്ട്.
ആ. ആ.
ഈ അരിമണി ചായയും കണ്ടപ്പോള് സനാത്ത വർത്താനം പറഞ്ഞ് പറഞ്ഞ് അപ്പൊ തിന്ന് തീർത്ത്. അപ്പൊ ഉമ്മ ചോദിച്ചു, അല്ല നിങ്ങൾക്ക് പോവാൻ നേരല്ലേ? അതൊക്കെ ഞാൻ നാളെ പോയിക്കോണ്ട് പറഞ്ഞു.
ആ ശരി. ഇത്
എന്നോട് പറയാ ഇത് തീർത്ത് കഴിഞ്ഞാൽ സൈനാത്ത അറിയാളാ, അല്ലാ എനിക്ക് ഇന്നലെ പോണോന്ന്, ഇവിടെ ഒന്നും കിട്ടാനില്ലേ?
അതുവരെ അവിടെ ഇരുന്ന് പറഞ്ഞ്.
തീർത്തില്ലേ? അപ്പൊ ഉമ്മ അറിയും മഴയല്ലേ വരുന്നേ, ആ അത് സാരില്ല എന്നിട്ട് മഴത്ത് ഒറ്റ ഓട്ടം ഓടി. അത് കഴിഞ്ഞിട്ട് എന്നോട് പറയാന് വാവാ ഇമ്മ ഉണ്ട് ഇന്നെ കുറച്ച് ചീത്ത പറഞ്ഞിട്ട്.
ഇത് പറഞ്ഞേന്
ഞാൻ പറഞ്ഞല്ലേ അരിമണി ചായ. ഇപ്പൊ എന്നോട് പറഞ്ഞു എന്തിനാണ് അപ്പൊ നീട്ടിന്ന്? ഞാൻ നീട്ടിട്ടില്ലല്ലോ, ഞാൻ അരിമണി ചായ കൊണ്ട് കൂട്ടല്ലേ പറഞ്ഞു. അപ്പൊ ഉമ്മ പറഞ്ഞു ഇതൊക്കെ നീട്ടിയ കാരണല്ലേ, ഞങ്ങൾ കുറച്ചുണ്ടാക്കിയിട്ടുള്ളു. ഉമ്മ കൊടുക്കുന്നതിന് പറയല്ല. ആ കാരണല്ലേ കരിമണി ചായ ഒക്കെ കഴിഞ്ഞ പറഞ്ഞു. ആ ദേഷ്യത്തിന് ഉമ്മ ഇന്ത്യയിൽ വാരിയെടുത്ത് തിന്നു. ഞാൻ വിട്ടുകൊടുക്കുക, ഞാൻ ഉമ്മാനെ വാരിയിട്ട് ഞാൻ തിന്നു.
അത് ശരി.
അങ്ങനെ ഇവിടെ ലഹളയായിരുന്നു.
അത് ശരി.
ആ അപ്പൊ എന്റെ അടുത്തുള്ള പെരയത്തെ ഓരൊക്കെ ചോദിക്കണത് എന്താണ് നിങ്ങളോട് ബഹളം? അപ്പൊ ഞങ്ങൾ ഉമ്മ പറഞ്ഞു ഞങ്ങൾ ബഹളം എന്നല്ല, ഞങ്ങൾ വർത്താനം പറയുന്നത്. ആ എന്താ നമ്മളെ പെരയൊക്കെ നമ്മള് വർത്താനം പറഞ്ഞാലും ബഹളാക്കിയ.
അല്ല, അയൽവാസികള് കേട്ടിട്ട് ചോദിച്ചാവും നിങ്ങളെ വേല എന്നും വേളം തന്നെയല്ലേ
ആ നമ്മളെ പെരയില് നമ്മളെന്തൊക്കെ വർത്താനം
അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അയൽവാസികള് പ്രശ്നമായാലും ചോദിക്കൂലേ? എന്നും ഒച്ചയിൽ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ അയൽവാസികൾക്ക് കെടുക്കൊന്നും വേണ്ട.
അയൽവാസികൾക്ക് മനസ്സിലായിക്കോളെ. ഓരോ കുടുംബത്തിലെ അമ്മായി വന്നിട്ടുണ്ട്, ആ അമ്മായിയെ ചോദിച്ചത്. മറ്റവർക്കൊക്കെ അറിയാം. അപ്പൊ തന്നെ ആ താത്ത അറിയാം, ആ തള്ളി മോനെ എന്നുള്ളതാണ്. ആ അപ്പൊ അമ്മായി അറിയോളാ ഒന്നിനകത്തിനും പോന്നില്ല അമ്പർന്നോ എന്തിനാണ് തള്ളേറ്റ് വർത്താനം പറയുന്നത്?
ശരിയാണ്.
ഞാൻ ചീത്ത ഞാൻ അമർന്നല്ല ഞാൻ കുഞ്ഞാപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അയാള് ഏതാണ് ഇതിന്ന് അല്ല അങ്ങോട്ടും പറഞ്ഞു കൊടുത്തില്ലേ? ഓരോ അരിമണി ചായല്ലേ, ഞങ്ങൾ അരിമണി ചായ ഞങ്ങൾ കുടിക്കുന്നത്.
അത് ശരി.
ആ ഞങ്ങൾ ഞാനും ഉമ്മയാണ് ഒന്നാവും. ഇവർക്ക് എന്തായി പറഞ്ഞു കൊടുത്ത്?
അത് ശരിയാണ്. നിങ്ങളെ കാര്യത്തിൽ ഇടപെടാൻ പറ്റൂല, നിങ്ങളെന്താ ഒന്നാവും.
ആ ഇനി ഉമ്മ പറയും നാളെ ചക്കക്കുരു പുഴുങ്ങിന്നാന്ന്. ചക്കക്കുരു പുഴുങ്ങിന്നാന്ന്. അതിന് ചക്ക ഇല്ലടാ.
ചക്കന്റെ സീസണൊക്കെ കഴിഞ്ഞില്ലേ കുഞ്ഞാപ്പോ?
ചക്ക ഇനി നാളെ കൊണ്ടുവരുന്ന.
എവിടുന്ന് കിട്ടുക?
സാവിത്രിയമ്മയുടെ ഉണ്ട് ചക്ക.
അല്ലേ?
ആ, ഓര് പറഞ്ഞു ഒന്ന് കൊണ്ടുപോയിക്കോ പറഞ്ഞു.
ഞമ്മക്കൊന്ന് കൊണ്ടുവരോ?
അനക്കൊന്നും ഉണ്ടാവില്ല, കഴിഞ്ഞുണ്ടാവും, ഒന്നേ ഉണ്ടാവുള്ളൂ. അതിന്റെ പകുതി ഓർക്ക് കൊടുക്കണം, പകുതി ഞങ്ങൾക്ക് വേണം. അപ്പൊ എനക്ക് ഉണ്ടാവൂലടാ.
അത് ശരി. ഇത്
എനക്ക് അരിമണി ചായ കുടിക്കാന്നുണ്ടടാ.
എനിക്ക് കുടിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ ചെയ്യാ?
കഴിഞ്ഞടാ. ഇല്ലടാ, എനക്ക് തരുന്ന് വിചാരിച്ചതാ ഞങ്ങള്.
അപ്പൊ ഞാൻ വരുന്ന എനിക്ക് അറിയാം അല്ലേ?
അപ്പൊ കഴിഞ്ഞ കാരണം അനക്ക് ഇല്ലട്ടാ.
എനിക്ക് വേണ്ട, എന്റെ വയറ് നിറഞ്ഞല്ലോ, അത് മതി.
അനക്കിനി കൊട വേണാ?
ഇജ്ജ് കൊട തരുമോ?
ഇനി കൊട അല്ല, അനക്ക് നാളെ കൊട തരണ്ട്.
ഇജ്ജിപ്പോ എന്തായാലും എന്റെ കൂടെ കിട്ടിയിട്ട് ഞാൻ പോകും.
ഒരു കാര്യം ചെയ്തോ, ഈ മഴ കൊണ്ട് ഇവിടെ ഇങ്ങനെ നിക്കണ്ട. ഒരു വായനയിലുണ്ടല്ലോ, ആ വായനയിൽ വെട്ടിട്ടേ തലയെ കൂടിയിട്ട്
കുഞ്ഞാപ്പോ അത് എനിക്കറിയാം, ഇജ്ജ് പറഞ്ഞു തരണ്ട. അത് എനിക്കറിയാം, ഇജ്ജ് പറഞ്ഞു തരണ്ട.
പിന്നെ ഇങ്ങടെ കൊടക്ക് വരണ്ട ആവശ്യം.
അല്ല, എന്റെ കുട കിട്ടുകയാണെങ്കിൽ നിനക്ക് കൊടുന്നേരം അജിട്ടായിരുന്നു ഞാൻ ചോദിച്ചത്.
തരും.
എന്നാ ഞാൻ എങ്ങനെയും പോയിക്കോണ്ട്, ഇജ്ജ് പോയിക്കോ കേട്ടോ. ഇജ്ജ് എന്റെ പെരേ കയറിക്കോ.
അങ്ങനെ ആ നടന്നാണ്ട് പോയിക്കോ.
ആ ആയിക്കോട്ടെ എന്നാ.
നിന്റെ പെരേക്ക് ഞാൻ വേറെ പെരേക്ക് പോവാ. ഇതന്നല്ലേ എന്റെ പെര? ഇത് സ്വന്താക്കിയാ?
അല്ല, ഞാൻ പറഞ്ഞാണ്.
ആ ഇനിയിപ്പോ അങ്ങനെ പറയാം, ഞങ്ങളെ പെര ഞങ്ങൾക്ക് അറിയാം കേട്ടാ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ പോയി.
ആ എന്നാ പറഞ്ഞ ഞാൻ പോട്ടെ.